പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വന്നിട്ടുള്ളത് ഒരു unboxing ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. ഞാനൊരു സ്കാലപ്പിൻ്റെ സ്കെയിൽ വാങ്ങി, അപ്പോൾ അത് അൺബോക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നിൻ്റെ കൂടെ അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പുതിയൊരാളും കൂടെ ഉണ്ട് കേട്ടോ. ഞാൻ ഞങ്ങളെ കുഞ്ഞാറ്റയാണ്. ആൾക്ക് ഇന്ന് എടുത്തപ്പോൾ ഭയങ്കര പേടിയിട്ടോ, അപ്പോൾ മാറി നിന്നതാണ്. ഇങ്ങനെ എന്തൊക്കെ കണ്ടപ്പോൾ എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടാവും, അപ്പോൾ അങ്ങനെ മാറി നിന്ന് പിന്നെ അവിടുന്ന് പാറി പോവാണ് കേട്ടോ ചെയ്യണത്. ഇങ്ങനെ ഞങ്ങളടുത്തേക്ക് ഞങ്ങൾ വന്നിട്ട് ഞങ്ങളെ തോളിൽ വന്നിട്ടിരുന്നു. അപ്പോൾ അത് അൺബോക്സ് ചെയ്യുമ്പോൾ നല്ലൊരു സ്കൈലാണ് കേട്ടോ. സ്കാലപ്പ് ചെയ്യാനൊക്കെ നമുക്ക് പറ്റിയ ഇത് ഉപകാരപ്പെടുക വെച്ചാൽ എനിക്ക് അത്യാവശ്യം ഉപകാരമാണ്. അങ്ങനെ ഉപകാരപ്പെടുന്നവർക്കൊക്കെ ഇത് വാങ്ങാം കേട്ടോ. അത്യാവശ്യം റേറ്റ് വരുന്നത് നൂറ്റി അൻപത്തി മൂന്ന് രൂപയാണ് കേട്ടോ. മീഷോന്നാണ് ഞാൻ വാങ്ങിയത്. നല്ല ഇതാണ് കേട്ടോ. നമ്മൾ സ്കാലപ്പ് ചെയ്യുകയാണെങ്കിൽ വല്ല കുപ്പിയുടെ അടപ്പോ അല്ലെങ്കിൽ വല്ല കോയിൻ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് വരച്ചെടുക്കണം. അപ്പോൾ അത് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. നല്ല കറക്റ്റായിട്ട് തന്നെ നമുക്ക് സ്കാലപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ എനിക്കത് അത്യാവശ്യം ആയതുകൊണ്ടാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ വേണ്ടവർക്കൊക്കെ ഇത് വാങ്ങട്ടോ. നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു സ്കൈലാണ്. നല്ല ബലവും കാര്യമൊക്കെ ഉണ്ട്. നല്ല നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നൂറ്റൻപത്തി മൂന്ന് രൂപ കൊടുത്താലും അതിനുള്ളൊരു സാധനം ഇതുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ആൾ വീണ്ടും ഇതൊക്കെ വരഞ്ഞ് കണ്ടപ്പോൾ വീണ്ടും അതിൽ തന്നെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ സ്കൈലൊക്കെ കാണുമ്പോഴൊരു പേടിയുണ്ട്, അപ്പോൾ മാറി നിൽക്കുന്നുണ്ട്. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ.